ഇത്രയും നേരം കണ്ടോണ്ടിരുന്ന നിങ്ങളെ കണ്ടപ്പോഴല്ല സ്നേഹം, എന്നെ കണ്ടപ്പോഴാ സ്നേഹം. എന്നെ ഇപ്പൊ കണ്ടല്ലോ ആള്. ചേച്ചിമാരെ കണ്ടപ്പോൾ ഒരു സ്നേഹമില്ലല്ലോ ഇന്ന്. അയ്യേ ഡീ സ്നേഹമില്ല. അതാണ് ഷൂ എടുത്തോണ്ട് കണ്ട. നിനക്ക് ഉത്തരവാദിത്വം ഇല്ലല്ലോ, അവക്കുണ്ട് ഉത്തരവാദിത്വം. ഷൂ ഇങ്ങോട്ട്. ഓ ചേച്ചി ഷൂ, അത് ചേച്ചിയുടെ ഷൂ എടുത്ത് ഷൂ ഒക്കെ. എടാ മിക്കൂന് കൊടുത്ത ഫുഡാ, മിക്കൂന് കൊടുത്ത ഫുഡ് മിക്കു കുറച്ച് കഴി. ഉറുമ്പ ഉറുമ്പ മിണ്ടേരി മിണ്ടേരി റോക്കേ ഉറുമ്പാടി. കണ്ട മിക്കൂന് ഉച്ചക്ക് കൊടുത്ത ആഹാരം മൊത്തം ഉറുമ്പായി, അവള് കഴിച്ചില്ല. വടി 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 എടുക്കും ഞാൻ, വടി എടുക്കും ഞാൻ. കണ്ട അതിനകത്ത് ബിസ്ക്കറ്റും എല്ലാം ഉണ്ടായിരുന്നു, കണ്ട ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു. ഉറുമ്പടിച്ചേ പിങ്കുവിന് ഉറുമ്പ് അടിച്ചേ, അവര് തിന്നു പോയേനെ, പക്ഷെ ഉറുമ്പായിപ്പോയി. മിക്കു കഴിച്ചില്ല, മിക്കു ശകലേ കഴിച്ചുള്ളൂ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്. ഓക്കേ ഇതാരുടെ മിക്കു? ഇതുണ്ടോ മിക്കുവിന് ഉച്ചയ്ക്ക് കൊടുത്ത ഫുഡാ. ഇതിനകത്താണ് ഉറുമ്പ് കയറിപ്പോയി, കൂട് മൊത്തം ഉറുമ്പായി. അവർ പിന്നെ പിങ്കും പപ്പയും അത് കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഉറുമ്പായിപ്പോയി. അതിനകത്ത് പെഡിഗ്രി എല്ലാം കിടപ്പുണ്ട് കേട്ടാ. യൂണിഫോം മാറ്റിയില്ല, കുളിച്ചില്ല. ബിരിയാണിയാന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് കമന്നങ്ങ് വീണ്.
ബിരിയാണി അങ്ങനെ ഇത് കമലൊന്നും വീണയില്ല, വിശക്കുന്നോണ്ട് വന്ന് കഴിച്ചു.
ഇത്
വിശക്കുന്നോണ്ട് വന്ന് കഴിച്ചു, അല്ലാതെ
അതിന് സ്കൂളിൽ പോയിട്ട് വന്ന് യൂണിഫോം മാറി കുളിച്ചിട്ട് വന്നിട്ടല്ലേ ഫുഡ് കഴിക്കണ്ടെന്നേ?
എനിക്ക് വിശക്കുന്നതുകൊണ്ട് വന്നു.
അതൊന്നും അല്ല, ബിരിയാണിയാന്ന് അറിഞ്ഞോണ്ട് കമന്നങ്ങ് വീണേത് ആഷ്മി കേട്ടോ.
വെറുതെ വീഡിയോ പറയണ്ട കേട്ടോ.
വീഡിയോക്ക് വേണ്ടിയിട്ടല്ല നീ ബിരിയാണി കൊതിച്ച് തന്നെ ആർക്കും അറിഞ്ഞൂടാത്തത്.
എനിക്ക് ബിരിയാണീൻ്റെ കാട്ടിൽ ഇഷ്ടം
ആ ബിരിയാണി കൊതിച്ചെന്ന് ആർക്കും അറിഞ്ഞൂടാത്തത്. നിങ്ങളുടെ യൂണിഫോമെങ്കിലും മാറാൻ കേട്ടോ. 12:30-ക്ക് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വരുമ്പോഴേ വിശപ്പാ. ചില ദിവസം കുളിച്ചിട്ട്, എല്ലാ ദിവസവും കുളിച്ചിട്ട് യൂണിഫോമൊക്കെ മാറിയിട്ട് കഴിക്കുന്നത്. ഇന്ന് കണ്ടോ എവിടെ എന്താ സംഭവം? ബെല്ലയുടെ മുന്നിൽ ചെന്ന് പെടുത്ത് വെച്ചേക്ക് അവളെ പ്രകോപിപ്പിക്കാനായിട്ട്. ഇവിടെ എന്ത് സംഭവം? എന്ത്? ഏ, അവളവിടെ അങ്ങനെ നിന്നോട്ട് നീ എന്തിനാ കയറി ചെല്ലുന്നേ? ഇല്ല പിങ്കു, പിങ്കു, നീ എന്തിനാ ബെല്ലാമച്ചിയുടെ വഴക്കിനില്ലുന്നേ? ഏ, വഴക്കിനില്ലുന്നേ എന്തിനാ? നിനക്ക് കൂട്ടിനകത്ത് തന്നപ്പം വേണ്ടായിരുന്നല്ല മിക്കു. ഉറുമ്പ് കയറി കഴിഞ്ഞപ്പോൾ അവക്ക് തിന്നണം. ഇത് രാവിലെ ഞാൻ കൊടുത്ത ഫുഡാ, രാവിലെ അല്ല ഉച്ചയ്ക്ക്. അതുകൊണ്ട് മൊത്തം ഇതങ്ങായിപ്പോയി. ഇത്രയും ഫുഡ് വേസ്റ്റായി പോയില്ലേ മിക്കു? ഏ, അപ്പോൾ അവൾ ഉറുമ്പിനെ കളഞ്ഞിട്ട് തിന്നുന്നു മിക്കു.
ഒന്നും കൂടി, ഒന്നും കൂടി. ഒന്നും കൂടി ഒന്ന്, ഒന്നും കൂടി തുറന്ന്.
ആരാ നടുക്കിരിക്കുന്നു? ഒരു തല കാണുന്നു.
ഒന്നും കൂടി.
കൊച്ചെന്ത് വേ പെരക്കത്ത് പോയിന്ന് കഴിക്കും കൊതുക.
ഇത് മണ്ടയ്ക്ക് ഇവിടെ ചൊറിയാണ്. എന്തും ഞാൻ പറയുന്നേ കേട്ടുകൂടായോ നിനക്ക്?
ഉറുമ്പ് കയറി കഴിഞ്ഞപ്പോൾ മിക്കുവിന് എല്ലാവർക്കും ഒരു തീറ്റി വന്നതുണ്ടോ? ഇനി അത്രയും ആഹാരം വേസ്റ്റല്ലേ മിക്കു? മിക്കു, നിന്റെ ഫുഡാ വേസ്റ്റാക്കി കളഞ്ഞെ. ഇന്ന് മിക്കു ഫുഡ് വേസ്റ്റാക്കി കേട്ടോ. മിക്കു ഞാൻ മിക്കുവിനെ ഞങ്ങാണ്ട് ഉറുമ്പ് ചോറ് തീറ്റിക്കും. മിക്കു വേണ്ട. അപ്പലവാദി പിങ്കു ഇതിന്റെ ഉറുമ്പ് മാറാനായിട്ട് നിൽക്കുക. അതിനകത്ത് പെഡിഗ്രി കിടപ്പുണ്ട്, ചിക്കന്റെ പീസ് കിടപ്പുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വേസ്റ്റാക്കിക്കൊണ്ട് പിങ്കുവിന് മാത്രമേ ഉള്ളൂ സങ്കടം. പിങ്കുവിനേ ഉള്ളൂ ഫുഡ് വേസ്റ്റാക്കുന്നതിന് സങ്കടമില്ലേ? ഈ പെണ്ണും എന്നും തിന്നുന്നതായിരുന്നല്ല മിക്കോ. ഇങ്ങോട്ടാ മുമ്പ് തിന്നു, പിങ്കു പോയി തിന്നു. ചേച്ചി വേസ്റ്റാക്കി ചോറ് മുമ്പ് തിന്നു. ചോറ് വേണ്ട ചേച്ചി, ആശു ചേച്ചിയുടെ. പാവം പിങ്കുവിന് സഹിക്കുന്നില്ല ചോറിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട്. പിങ്കുവിന് ചോറ് വേസ്റ്റാക്കുന്ന ഇഷ്ടമല്ല. പിങ്കുവിന് കൊടുക്കുമ്പോൾ പാത്രം അപ്പോഴേ കാലിയാക്കും. പക്ഷെ നിറച്ച് ഉറുമ്പായതുകൊണ്ട് പിങ്കുവിന് കഴിക്കാൻ പറ്റുന്നില്ല.
ഡേ മിക്കു, ഇന്ന് ഫുഡ് മൊത്തം ഇത് തന്ന ഫുഡ് മൊത്തം തീർക്കാൻ ഇന്ന് നിനക്ക് തരത്തില്ല കേട്ടോ. നീ വേണമെങ്കിൽ ഇത് തീർക്കാൻ ആരെങ്കിലുമൊക്കെ കൂട്ട് വിളിച്ചോ, ചെല്ല്. ഇനി ഇപ്പോൾ പ്ലേറ്റിൽ ആഹാരം മൊത്തം തീർക്കണേ.
അതിപ്പോ കൂട്ട് വിളിച്ചില്ലേലും പിങ്കു ചെല്ലും.
കൂട്ടിന് വിളിച്ചില്ലേലും പിങ്കു തയ്യാറായിട്ട് നിൽക്കും. ഈ ഉറുമ്പൊന്ന് പോയിട്ട് വേണം ഇല്ലയോ? മിക്കു ഇങ്ങോട്ട് നോക്ക, നിനക്കിന്ന് ആഹാരം ഇല്ലട്ടാ. ആഹാരം വേസ്റ്റാക്കിയോണ്ട് ആഹാരം തരത്തില്ല കേട്ടോ മിക്കു. പാവം പിങ്കു. ഫുഡ് എവിടെ ഉണ്ടോ അവിടെ പിങ്കു ഉണ്ട്.
കാവലിരിക്കും.
പിങ്കു കാവലിരിക്കുക. ഈ ഉറുമ്പൊന്ന് പോയിട്ട് വേണം. അതിനകത്ത് പെഡിഗ്രി കിടക്കുന്ന അതേ ഈ ഉറുമ്പ് കയറി കേട്ടോ. അവളെ തിന്നുന്നേ കൊണ്ട് കൊടുക്കുമ്പോഴേ. പക്ഷേ ഇന്ന് ആരും വന്ന് കഴിക്കാതിരിക്കാനായിട്ട് പിങ്കു അതിൻ്റെ കീഴിൽ തന്നെ കിടക്കുക. പിങ്കുവിനൊരു സമാധാനവും ഇല്ല. പിങ്കു പിങ്കു. ഈ വീട്ടിലെ ബെല്ലയ്ക്കാകെ ഇഷ്ടം മിക്കുവിനെ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഒന്നും ചെയ്യത്തില്ല മിക്കുവിനെ. മിക്കു അടുത്ത് ചെന്ന കൂട്ട, രണ്ടുപേരുടെ കൂട്ട. ഇപ്പോൾ പിങ്കുവോ പപ്പിയോ അങ്ങോട്ട് ചെല്ലാമെങ്കിൽ ബെല്ലയുടെ വീതം മാറും. കണ്ടോ, രണ്ടുപേരുടെ ഭയങ്കര കൂട്ട. അതാ പിങ്കു പോയിട്ടുണ്ട്. ഇപ്പം ബെല്ലയുടെ വീതം മാറും. ഇപ്പം നിൽക്കുന്നത് ബെല്ലയുടെ അടിക്കാൻ നിൽക്കുന്ന പിങ്കുവാ. കണ്ടോ, അവിടെ ലക്ഷണം മാറുന്നുണ്ടോ? ഇനി പപ്പിയും പോയിട്ടുണ്ട് ചോദിക്കാൻ.
ഈ ഉറുമ്പ് വായിക്കാത്ത എന്ന് പപ്പിയുടെ ഉറുമ്പ് വായിക്കാത്ത എന്ന്.
പാവം പിടിച്ച്. ഉറുമ്പാ ഉറുമ്പാടി ഉറുമ്പാക്കിയവള് നോക്കിയിരിക്കുന്നുണ്ട്. അവൾക്ക് എന്തൊരു രസം അവരുടെ മൂക്കിലൊക്കെ ഉറുമ്പ് കയറുമ്പോൾ. ഉറുമ്പാക്കിയവൾ ഇതായിരിക്കുന്നു.
മിക്കുവിന്റെ വായി ഉറുമ്പിരിക്കുന്നു.
മിക്കുവിൻ്റെ ചോറാ അത്. ബാക്കിയുള്ളവരുടെ എല്ലാം അവർ കഴിച്ച്. അപ്പം ഞാനെടുത്ത് വെളി വെച്ചപ്പോൾ അവർക്കത് കഴിക്കണമെന്നുണ്ട്.
മിക്കു ചിക്കൻ അമ്മ മിക്കു ചിക്കൻ എടുത്തോണ്ട് പോയപ്പോ അവളുടെ വായിലൊരു ഉറുമ്പിരിക്കുന്നു.
അവർക്കത് കഴിക്കണമെന്നുണ്ട്. വേണ്ട, രസിച്ചുകൊണ്ടിരിക്കുന്നു, നോക്കി രസിച്ചോണ്ടിരിക്കുക.
ഈ ഉറുമ്പിനെ വിഴുങ്ങി.
കണ്ട? ആ എന്താ ഇങ്ങോട്ടൊക്കെ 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 മിക്കു വേണ്ടേ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്ക. 2 ദിവസത്തേക്ക് ചോറില്ല കേട്ടോ. 2 ദിവസത്തേക്ക് കൊച്ചമ്മയ്ക്ക് ചോറില്ല കേട്ടോ. കേട്ടോ, ചോറ് വേസ്റ്റാക്കുന്നവർക്ക് ഇനി മുതലുള്ള പണിഷ്മെൻറ്റാ കേട്ടോ.